Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ വന്നിരിക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. PM കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വർഷത്തിൽ ആറായിരം രൂപ എന്നത് എണ്ണായിരം രൂപയായി വർദ്ധിപ്പിക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഉടനെ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ തുക വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് അവതരിപ്പിക്കുകയും അതുപോലെ കിസാൻ സമ്മാൻ നിധി മാത്രമല്ല, കേന്ദ്രത്തിന്റെ പല പദ്ധതികളിലും തുക വർദ്ധിപ്പിക്കുവാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതിൽ ഒന്ന് മാത്രമാണ് PM കിസാൻ സമ്മാൻ നിധി. നിലവിൽ രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളിലൂടെ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. അതാണ് രണ്ടായിരം രൂപ വീതമുള്ള നാല് ഗഡുക്കളാക്കുന്നത്. അതിലൂടെ വർഷത്തിൽ എണ്ണായിരം രൂപ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. ഇത് ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിക്കുമെന്ന വാർത്തയാണ് അവസാനമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അപ്ഡേഷൻ എത്തിയിരിക്കുകയാണ്. എല്ലാ കർഷകർക്കും ഒരു വോട്ടിംഗ് സിസ്റ്റം പോലെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ PM കിസാൻ സമ്മാൻ നിധിയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ രണ്ടായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നു, അത് എത്രമാത്രം ഗുണകരമാകുന്നുണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുവാൻ തന്നെയുള്ള ഒരു വോട്ടിംഗ് സിസ്റ്റം, അതിലൂടെ നിങ്ങളുടെ എല്ലാം അഭിപ്രായം അറിയുവാനായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺലൈൻ വോട്ടിംഗ് സിസ്റ്റം ഇപ്പോൾ തയ്യാറായി വരുന്നത്. പി എം കിസാന്റെ വെബ്സൈറ്റിൽ തന്നെയായിരിക്കും ഈ വോട്ടിംഗ് സിസ്റ്റം വരുന്നതും. PM കിസാൻ ഗുണഭോക്താക്കൾക്കെല്ലാം ഈ വോട്ടിംഗ് സിസ്റ്റത്തിൽ പങ്കെടുക്കാവുന്നതാണ്. PM കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് എത്രമാത്രം ഗുണകരമായി, ഇതിനു മുമ്പ് വിതരണം ചെയ്ത രൂപ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയവയെല്ലാം അറിയുവാൻ കൂടിയാണ് കേന്ദ്രം ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുവരെയുള്ള കിസാൻ നിധിയുടെ പ്രവർത്തനത്തെക്കുറിച്ചും തുക എണ്ണായിരമായി വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടനാണോ എന്ന് അറിയുന്നതിനായിട്ടുമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ് വന്നിരിക്കുന്നത്, പുതിയതായിട്ട് അപേക്ഷിക്കുന്നവരും അതുപോലെ നിലവിൽ പതിനഞ്ചാമത്തെ ഗഡുക്കൾ ലഭിച്ചിട്ടുള്ളവരുമാണെങ്കിൽ നിങ്ങൾ ഇനി ഇ കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. ഇ കെ വൈ സി ചെയ്യുവാൻ പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ആധാറിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുള്ളവർക്ക് മാത്രമാണ്. അല്ലാത്ത ആർക്കും ഇ കെ വൈ സി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ ആധാറിലെ വിവരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ, അതായത് ഈ അടുത്ത പത്ത് വർഷമായ ആധാർ പുതുക്കണമെന്ന നിയമം വന്നിരുന്നു. അതിന്റെ ഭാഗമായി വിലാസം മാറുകയോ പേരിലെ മറ്റോ ഉള്ള തെറ്റുകൾ തിരുത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നവർക്ക് മാത്രമാണ് ഇ കെ വൈ സിയിൽ വ്യത്യസ്തത വരുന്നത്. അതുപോലെ ബാങ്ക് കെ വൈ സിയിലും വ്യത്യാസം വരും. അപ്പോൾ PM കിസാൻ ഗഡു വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുവാൻ തടസ്സം നേരിട്ടേക്കാം. അതിനാൽ നിലവിലെ ആധാറിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തിയിട്ടുള്ളവർ മാത്രമേ ഇ കെ വൈ സി ചെയ്യേണ്ടതുള്ളൂ. അല്ലാത്ത ആരും ഇ കെ വൈ സി ചെയ്യേണ്ട കാര്യമില്ല.
ഇനി മൂന്നാമതായി പതിനാറാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചാണ്. പതിനാറാമത്തെ ഗഡു പരമാവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതിനായി ജനുവരി പതിനഞ്ച് വരെ കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പയിനുകളും മീറ്റിങ്ങുകളും നടക്കുകയാണ്. കൃഷി ഓഫീസുകളിൽ നിന്നൊക്കെ PM കിസാൻ ഗുണഭോക്താക്കളെ ഫോണിൽ വിളിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ഉണ്ടെങ്കിൽ ഇത്തരം ക്യാമ്പുകളിലോ കൃഷിഭവൻ അല്ലെങ്കിൽ കൃഷി ഓഫീസുകളിലോ വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നും അറിയിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഗഡു മുടങ്ങുകയോ മറ്റ് പ്രശ്നങ്ങൾ നേരിടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഫോൺ വിളിക്കായി കാത്തിരിക്കാതെ കൃഷിഭവനിലോ കൃഷി ഓഫീസിലോ ചെന്ന് പ്രശ്ന പരിഹാരത്തിന് ഇപ്പോൾ ശ്രമിക്കാവുന്നതാണ്. പരമാവധി ജനുവരി പതിനഞ്ചിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉള്ളവർ അത് പരിഹരിക്കുക. ഈ മാസം ഒടുവിൽ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം പതിനാറാമത്തെ ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പി എം കിസാനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.